ഹായ്, ഹലോ, നമസ്തേ. നന്ദനം ഹീലിംഗ് ലൈഫ് ടാരോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഇന്നലെ എല്ലാവരും പൗർണമി മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിലെ നക്ഷത്രം പേര് എഴുതിയ എല്ലാവരുടെയും പേര് വെച്ച് ഞാൻ ബ്ലെസ് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ആഗ്രഹം എന്താണോ അത് പെട്ടെന്ന് മാനിഫെസ്റ്റ് ആവട്ടെ എന്ന് ഞാൻ യൂണിവേഴ്സിന്റെ അടുത്തും മൂണിന്റെ അടുത്തും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന ഭഗവാന്റെ അടുത്തും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ ഒരു അടുത്ത അമാവാസി ആകുമ്പോഴേക്കെങ്കിലും ഒരുപാട് പേർക്ക് മാറ്റം വന്നിട്ടുണ്ട് എങ്കിൽ താഴെ എന്തായാലും കമന്റ് ഇടണം, ഈ വീഡിയോയ്ക്ക് താഴെയോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് മാറ്റം വരുന്ന സമയത്ത് നമ്മൾ അപ്ലോഡ് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് താഴെയോ കമന്റ് ഇടണം. കാരണം എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേർക്കെങ്കിലും അത് ഒരു പ്രതീക്ഷയാണ് അല്ലെ. നമ്മുടെ ഒരു വാക്ക് മറ്റൊരാൾക്ക് ഒരു പ്രതീക്ഷ നൽകുകയാണെന്നുണ്ടെങ്കിൽ അതിൽ അവർക്കൊരു ലൈഫാണ് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് നല്ല നല്ല കമന്റുകൾ ഇടാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ വാക്കിന്റെ പുറത്ത് ചില ആൾക്കാർക്ക് ജീവിതം തന്നെ ആയിരിക്കും കിട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്നും പറയുന്ന പോലെ ഫ്രീ വീലിൽ മാത്രം ഈ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം യൂസ് ചെയ്യുക. അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ തള്ളിക്കളയുക. അതൊരു ഗൈഡൻസ് മാത്രമായിട്ട് എടുക്കുക. നന്നായി പ്രാർത്ഥിക്കുക, നല്ല രീതിയിൽ മെഡിറ്റേറ്റ് ചെയ്യുക. ഈശ്വരൻ അതായത് ഇന്നർ വോയിസ് കേൾക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇന്നത്തെ ഒരു സ്പ്രെഡ് ഞാൻ പറയാം. The tower reverse ആണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നിങ്ങൾക്ക് ഉണ്ടായ ആ ഒരു പ്രശ്നം അതിന്റെ ഒരു രൂക്ഷമായ ഒരു ഭാവത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒരു അടി മേലെന്നൊരു വീഴ്ച പറ്റി. ആ വീഴ്ചയിൽ നിന്ന് നല്ല പോലെ സ്ട്രഗിൾ, ഫിനാൻഷ്യലി ആണെങ്കിലും ലവ് ആണെങ്കിലും ഇവിടെ വന്നിരിക്കുന്ന കാർഡുകളൊക്കെ നോക്കിയാൽ തന്നെ ആകെ ഒരു രണ്ട് കാർഡേ ഉള്ളൂ എനിക്ക് സന്തോഷം തന്ന കാർഡ്, ഏറ്റവും ലാസ്റ്റത്തെ രണ്ട് കാർഡ്. ബാക്കി മുഴുവനും വല്ലാത്ത ഒരു അവസ്ഥയിൽ കൂടെ പോകുന്ന കാർഡുകളാണ്. സോട്ട്സും വാൺസ് ആ വാൺസ് ഒരെണ്ണേ വന്നിട്ടുള്ളൂ, സോട്ട്സ് അങ്ങനെ വന്നിട്ടില്ല. പെൻഡക്കിളും കപ്പും ആണ് വന്നിരിക്കുന്നത്. പക്ഷേ പറയാനുള്ളത്, നിങ്ങളിപ്പോ കൂടുതലായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിലേഷൻഷിപ്പിലും അതേപോലെ തന്നെ വെൽത്ത് അതിലും ആയിരിക്കും, വെൽത്തിലും ആയിരിക്കും. അപ്പോൾ നിങ്ങൾ കൂടുതൽ കൂടുതൽ ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. റിലേഷൻഷിപ്പ് ആണെങ്കിലും വെൽത്ത് ആണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ജോലി അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇതിലിപ്പോ വന്നിരിക്കുന്നത് കിങ് ഓഫ് പെൻഡക്കിളൊക്കെ വന്നിട്ടുണ്ട്. കാരണം നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു, എന്നിരുന്നാലും അത് ഇപ്പോ നിങ്ങൾക്ക് സന്തോഷം തരുന്നില്ല. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്ത വേറൊരു രീതിയിലാണ്, വേറൊരു സ്ഥലത്തേക്ക് നിങ്ങളുടെ ചിന്ത മാറി. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ കൂടെ ഇപ്പൊ ഇല്ലാത്തത് കൊണ്ട് നോ കോണ്ടാക്റ്റോ ലെസ് കോണ്ടാക്റ്റോ ഒക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും. അതായത് ചിലപ്പോൾ വിളിക്കും, പിന്നെ കുറച്ച് ദിവസം വിളി ഉണ്ടാവില്ല, അത് കഴിഞ്ഞാൽ പിന്നെ വിളിക്കും, പിന്നെ വിശേഷം അന്വേഷിക്കും, പിന്നെയും പോവും. ചിലവരുടെ കംപ്ലീറ്റ്ലി ബ്ലോക്ക് ആയിരിക്കും. ഇങ്ങനെയുള്ള എനർജിയാണ് ഇവിടെ എനിക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില ആൾക്കാരുടെ പോയി നടന്നകന്ന് പോയി എന്ന് തന്നെ കാണുന്നുണ്ട്. മൂവ് ഓൺ ചെയ്ത് പോയതായിട്ടും ചില ആൾക്കാരുടെ കാണുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ ഈ ഒരു സാഹചര്യം വെച്ചിട്ട് നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഫിനാൻഷ്യലി പോലും സംതൃപ്തരല്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലും അത് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഉപയോഗിക്കാനും പറ്റുന്നില്ല, അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് സന്തോഷം നേടാനും പറ്റുന്നില്ല. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടെ അല്ല നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് മറ്റൊരു സ്നേഹം വന്നാൽ പോലും, ഈവൻ വേറെ ആരെങ്കിലും നിങ്ങളെ സ്നേഹിക്കാനായിട്ട് വന്നാൽ പോലും, ആ വ്യക്തിയല്ല വേറൊരു ബന്ധം വന്നാൽ പോലും, അല്ല നിങ്ങളുടെ ഫ്രണ്ട്സ് ആയാലും നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും നിങ്ങളെ സ്നേഹിക്കാൻ വന്നാൽ പോലും നിങ്ങൾക്ക് അതൊന്നും ഏൽക്കുന്നില്ല. ആ സ്നേഹം ഒന്നും നിങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുകയാണ്. അതൊന്നും നിങ്ങളെ ഒരു തരത്തിലും സന്തോഷിപ്പിക്കുന്നില്ല എന്നാണ് ഇവിടെ കാർഡുകൾ സൂചിപ്പിക്കുന്നത്. ശരിയല്ലേ? അതാണ് ഇവിടുത്തെ കാർഡുകളിലൂടെ എനിക്ക് വരുന്നത്. പെൻഡക്കിൾസ് ആണ്. അതായത് പൈസ നല്ല രീതിയിൽ ചെലവാകുന്നുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ വരുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കില്ല ചെലവാകുന്നത്. ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ അവർക്ക് എന്താ പൈസ സാധനം മെറ്റീരിയൽ വാങ്ങുമ്പോൾ പൈസ പോകുന്ന അതൊരു വഴി. അതല്ലാതെ നിങ്ങൾ ആഗ്രഹിക്കാത്ത പല വഴിയിലൂടെയും നിങ്ങളുടെ സമ്പാദ്യം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല നടക്കുന്നത്. മജീഷ്യൻ റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെയോ ടെംപ്റ്റേഷന്റെ പുറത്തുണ്ടാവുന്ന കുറച്ച് കാര്യങ്ങൾ മാനിഫെസ്റ്റേഷന്റെ അപ്പുറത്ത്, അതായത് നേരെ ഓപ്പോസിറ്റ് ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നില്ല, അതിനൊക്കെ ലാഗ് വരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാർഡുകൾ സൂചിപ്പിക്കുന്നത്. എന്താണ് ആക്ച്വലി എനിക്കിത് ഈ ഇത്രയും സ്പ്രെഡ് വന്ന സമയത്ത് എനിക്ക് കുറേ കാര്യങ്ങളുണ്ട് പറയാനായിട്ട്. പക്ഷെ ഞാനതിവിടെ പറഞ്ഞാൽ നിങ്ങൾ അതിൽ പിടിച്ചോണ്ട് ഇരുന്ന് നിങ്ങൾ ആ ഒരു എനർജിയിലായിരിക്കും അടുത്ത എൻ്റെ റീഡിങ് കാണുന്നവരെ, അല്ലെങ്കിൽ നിങ്ങൾ വേറൊരു റീഡിങ് കാണുന്നത് വരെ അങ്ങനെ ആയിരിക്കോ അങ്ങനെ ആയിരിക്കോ എന്ന് പറഞ്ഞ് പറഞ്ഞ് നിങ്ങളത് മാനിഫെസ്റ്റ് ചെയ്യും. ഓൾറെഡി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലല്ല, നല്ല രീതിയിലല്ല മാനിഫെസ്റ്റേഷൻ നടക്കുന്നത്. പിന്നെ എൻ്റെ വാക്കിൽ കൂടെ വേണ്ടാത്ത മാനിഫെസ്റ്റേഷനും കൂടെ നിങ്ങൾക്ക് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സ്പ്രെഡ് വന്നതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലാണ്ട് എൻ്റെ കയ്യിൽ നിന്നിട്ടൊന്നും എനിക്കൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരു തരത്തിലും നിങ്ങളെ സുഖിപ്പിക്കാൻ വേണ്ടി ഒരു തരത്തിലും ഒരു കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇതിന്റെ സ്പ്രെഡ് വരുമ്പോൾ ഒട്ടും നല്ല സ്പ്രെഡല്ല ഇത് വന്നിരിക്കുന്നത്. സത്യസന്ധമായ കാര്യം പറയുകയാണെങ്കിൽ റിലേഷൻഷിപ്പ് വൈസ് ആണെങ്കിലും കരിയർ വൈസ് ആണെങ്കിലും നല്ല രീതിയിലല്ല കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പാഴ്ചെലവുകൾ ഉണ്ടാവുക, അല്ലെങ്കിൽ കടം കൊടുത്തത് തിരിച്ചു കിട്ടാതിരിക്കുക, പിന്നെ അതേപോലെ പൈസ സാലറി ചിലപ്പോൾ കിട്ടാതിരിക്കുക, മുടക്കം വരിക, ചിലപ്പോൾ ലോണുകൾ കാര്യങ്ങളൊക്കെ കൂടുതൽ വന്നുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച അവിടെ നിന്ന് അതൊന്നും പാസ്സാവാതിരിക്കുക, ഇങ്ങനെയുള്ള എന്തൊക്കെയോ ഫിനാൻഷ്യലി ക്രൈസിസ് നിങ്ങളിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതാണ് എനിക്ക് ആദ്യത്തെ സ്പ്രെഡിൽ. പക്ഷെ നിങ്ങളുടെ അടുത്ത് വിജയമുണ്ട്. അതിനെന്താ, നിങ്ങൾ നന്നായി ഹാർഡ് വർക്ക് ചെയ്യണം. ഈ ഈ കാര്യങ്ങളെല്ലാം മാറ്റി ചിന്തിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന വേൾഡിൽ എത്താനായിട്ട് സാധിക്കുള്ളൂ. നിങ്ങൾക്കിപ്പോൾ കൺഫ്യൂഷനാണ്, എന്ത് ചൂസ് ചെയ്യണം, ഏത് വഴി പോയാൽ എനിക്ക് ഹാപ്പിനെസ് കിട്ടുമെന്നറിയാതെ നിങ്ങൾ കിടന്ന് വട്ടത്തിരിഞ്ഞുകൊണ്ടിരിക്കുക. ശരിയല്ലേ ഞാൻ പറയുന്നത്? അങ്ങനെയാണ് കുറെ പേരുടെയെങ്കിലും കാണുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ല രീതിയിൽ മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പഠിക്കുക. അതാണ് എനിക്ക് ഈ സ്പ്രെഡിൽ ഇതിപ്പോൾ തേർഡ് പാർട്ടി അല്ലെങ്കിൽ ഫോർത്ത് പാർട്ടി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവിടെ ഇതിൽ വന്നിട്ടില്ല. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ഇപ്പം നല്ല സ്വരച്ചേർച്ചയിലല്ല പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാർഡ് പറയുന്നത്. അതേപോലെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ ഫുള്ളി സാറ്റിസ്ഫൈഡ് അല്ല. ഇതാണ് ഈ സ്പ്രെഡിൽ ഫൈനലൈസ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്. കുറേ എനിക്ക് വലിച്ചു നീട്ടാൻ താല്പര്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അത്ര നല്ല കാർഡും നല്ല സ്പ്രെഡും അല്ലാത്ത രീതിയിൽ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പാറ്റേണിൽ തന്നെ വെച്ചിരിക്കുന്നത്. ഓക്കെ, എപ്പോഴും വെക്കുന്ന പോലെ സ്ട്രൈറ്റ് ആയിട്ടല്ല ഞാൻ വെച്ചിരിക്കുന്നത്, ഈ ഒരു പാറ്റേണിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഈ ഒരു നിങ്ങളുടെ വിക്ടറിയിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കണം എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ കൂടുതൽ പറയുന്നില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം. കോഴ്സ് ജനുവരിക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അല്ല ഇപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ജോയിൻ ചെയ്യാം. ഒന്നാം തീയതിയാണ്, ധനുമാസം ഒന്നാം തീയതിയാണ്. ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം. അടുത്ത പതിനഞ്ചാം തീയതിക്ക് വരയ്ക്കും നമുക്ക് കോഴ്സ് കണ്ടിന്യൂ ചെയ്യാം. സമാധാനം വേണം അല്ലെങ്കിൽ വെൽത്ത് അട്രാക്ട് ചെയ്ത് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ വരണം എന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ഇനി ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിലും ജസ്റ്റ് റീഡിങ് കണ്ട് നിങ്ങൾക്ക് അടുത്ത റീഡിങ്ങിലേക്ക് പോവാം. അത്രയാണ് എനിക്ക് പറയാനുള്ളത്. കുറേ പറഞ്ഞ് കാട് കയറി പോകാനൊന്നും ഞാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പം നിങ്ങൾക്ക് നല്ലത് മാത്രം വരട്ടെ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.